അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Kondazhy ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് അയൽക്കൂട്ടം ഓക്സിലറി അംഗങ്ങളുടെ സർഗാത്മക വിരുന്ന് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ഇനങ്ങളിലും നമുക്ക് പങ്കെടുക്കണം. നമുക്ക് ഒന്നാം സ്ഥാനം കിട്ടാനായിട്ട് ശ്രമിക്കണം. ഏതായാലും ആ, നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നല്ല രീതിയിൽ നടത്താൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഈ കലാഹൃദയം മരിക്കുന്നതുവരെയും നിങ്ങളിൽ ഉണ്ടാവട്ടെ. അത് ഇടയ്ക്കിടയ്ക്ക് പ്രകടിപ്പിക്കാനായിട്ട് ഇനി ആരുമില്ലെങ്കിലും ഒന്ന് വാതിലടച്ച് തുറന്നിട്ട് കളിച്ചോളൂ.
പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ C D S chairperson K Sheena അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി, ക്ഷേമകാര്യ standing committee chairperson V Nishamol, ward member Satyabhama Radhakrishnan, C D S vice chairperson Sujatha തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. സി ഡി എസ് മെമ്പർമാർ, ഓക്സിലറി അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ചക്കരത്തുണ്ടാണ് കണ്ടതയ്യാ, ഞാനന്ന് തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കരത്തുണ്ടാണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെറ്റിയെന്ന്, കരിങ്കല്ലാണ്.
Right Vision News, Kondazhy. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam. Phone nine eight four seven one three four eight seven five.